അമേരിക്ക ഇന്ത്യക്ക് വലിയൊരു സുവർണ അവസരം നൽകിയിരിക്കുകയാണ്. ചൈനയും കാനഡയും തകർത്തുകൊണ്ട് ഇന്ത്യക്ക് വലിയൊരു വിപണി തന്നെ തുറന്നു തരികയാണ് അമേരിക്കയിൽ. ഇന്ത്യയിൽ നിന്നും പല സാധനങ്ങളും ഇനി അമേരിക്കയിൽ എത്തിക്കുകയും അതിന് വളരെ നല്ല വിലകൾ നമുക്ക് നൽകുകയും ചെയ്യും. യഥാർത്ഥത്തിൽ ട്രംപും മോദിയും തമ്മിലുള്ള ഒരു സൗഹൃദം അവിടെയാണ് തുടങ്ങുന്നത്. നമുക്ക് മനസ്സിൽ കാണാൻ പോലും സാധിക്കാത്ത വലിയൊരു സാധ്യതയാണ് ഇനി ഇന്ത്യക്കുള്ളത്. കാനഡയെയും ചൈനയും തകർത്തുകൊണ്ട് ലോക വിപണിയിൽ ഇന്ത്യ ഇനി ഒന്നാം സ്ഥാനത്തെത്തും. അതിനുള്ള സർവ്വസന്നാഹവുമായി മോദി ഇപ്പോൾ തയ്യാറായിരിക്കുകയാണ്. കൂട്ടിന് അമേരിക്കയും. അമേരിക്കയുടെ സഹകരണത്തോടെ ചൈനയെയും കാനഡയെയും പിന്നിലാക്കി വിപണിയിൽ വളരെയധികം കൗതുകം സൃഷ്ടിക്കാൻ വേണ്ടി ഇന്ത്യ തയ്യാറാവുകയാണ്. അതിനുള്ള തുടക്കങ്ങൾ വന്നു കഴിഞ്ഞു. അമേരിക്ക ഇപ്പോഴും പ്രതിസന്ധിയിൽ നിറയുകയാണ്. ചൈനയ്ക്കും കാനഡയ്ക്കുമെതിരെ പുതിയ തീരുവകൾ ചുമത്താനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ സർക്കാരിന്റെ തീരുമാനം ഈ രാജ്യങ്ങൾക്ക് കനത്ത തിരിച്ചടി സൃഷ്ടിക്കുന്നതെന്ന് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ചൈനയും അമേരിക്കയും തമ്മിൽ ഒരു തുറന്ന വ്യാപാര യുദ്ധത്തിലേക്ക് വരെ നീളുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. എന്നാൽ എല്ലാം പാടെ തെറ്റി. അതേസമയം ട്രംപ് സർക്കാരിന്റെ ഈ തീരുമാനത്തിൽ കോളടിച്ചിരിക്കുന്നത് ഇന്ത്യക്കാണ്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിൽ വൻ വർധനവിനുള്ള സാധ്യതയാണ് ട്രംപിന്റെ താരിഫ് നീക്കത്തിലൂടെ ഇപ്പോൾ നമ്മുടെ മുന്നിൽ തെളിയുന്നത്. ഈ കാരണത്താൽ തന്നെ വലിയ ശുഭപ്രതീക്ഷയിലാണ് ഇന്ത്യൻ വ്യാപാരികൾ. ഇറക്കുമതിയിലേക്കുള്ള നികുതിയാണ് താരിഫ് എന്നറിയപ്പെടുന്നത്. ഒരു വിദേശ വിൽപ്പനക്കാരന് വാങ്ങുന്നയാൾ നൽകുന്ന വിലയുടെ നിശ്ചിത ശതമാനമാണ് താരിഫുകൾ ഈടാക്കുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന് വ്യാപാര കരാറുകളുള്ള രാജ്യങ്ങൾക്ക് താരിഫ് വളരെയധികം കുറവായിരിക്കും. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ രാജ്യത്തുടനീളമുള്ള 328 തുറമുഖങ്ങളിൽ കസ്റ്റംസ് ആൻഡ് ബോർഡർ പ്രൊട്ടക്ഷൻ ഏജന്റുമാരാണ് താരിഫുകൾ ശേഖരിക്കുന്നത്. ഈ പണം US ട്രഷറിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. താരിഫ് വർദ്ധിപ്പിക്കുമ്പോൾ ഉൽപ്പന്നങ്ങൾ കൂടുതൽ വിലയേറിയതും വിദേശത്ത് വിൽക്കാൻ പ്രയാസകരമാവുകയും ചെയ്യുന്നുണ്ട്. വിപണിയിൽ വിഹിതം നിലനിർത്താനായി വിദേശ കമ്പനികൾക്ക് വലിയ വില കുറയ്ക്കേണ്ടി വരുമെന്നും ലാഭം ത്യജിക്കേണ്ടി വന്നേക്കും എന്നുള്ളതാണ് താരിഫ് വർധനവ് വിദേശ രാജ്യങ്ങൾക്ക് വലിയ തിരിച്ചടിയായി മാറുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. US-ൽ DonaldTrump അധികാരത്തിലേറിയതിന് തൊട്ട് പിന്നാലെ തന്നെ മെക്സിക്കോയിൽ നിന്നും കാനഡയിൽ നിന്നുമുള്ള ഇറക്കുമതികൾക്ക് പുതിയ തീരുവകൾ ഏർപ്പെടുത്താനും ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് പുതിയ തീരുവ ചുമത്താനും തീരുമാനം കൈക്കൊള്ളുകയായിരുന്നു DonaldTrump. മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും 25% തീരുവ ചുമത്താനും ചൈനയിൽ നിന്നുമുള്ള ഇറക്കുമതിക്ക് 20% തീരുവ ചുമത്താനുമാണ് ട്രംപ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ US ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ കുറച്ചുകൊണ്ട് ഇന്ത്യ മിതമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അമേരിക്കൻ വിപണിയിൽ ചൈനയ്ക്ക് കടുത്ത എതിരാളിയായി ഇന്ത്യ ഉയർന്നു വരാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ നമ്മുടെ മുന്നിൽ ഉയർന്നു കാട്ടുന്നത്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ചൈനയുമായുള്ള വാഷിംഗ്ടണിന്റെ വ്യാപാര യുദ്ധത്തിൽ നിന്നും വലിയ നേട്ടമുണ്ടാക്കിയ രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണെന്നുള്ളതും നമ്മൾ എടുത്തു കാണേണ്ടതാണ്. അമേരിക്കൻ തീരങ്ങളിലേക്കുള്ള ചൈനീസ് കയറ്റുമതി വെട്ടിക്കുറച്ചു കഴിഞ്ഞാൽ ആ വിപണി സ്വന്തമാക്കാൻ കഴിയുക ഇന്ത്യക്ക് മാത്രമായിരിക്കും.
ചൈനയുടെ പ്രധാന കയറ്റുമതി വിപണിയാണ് US. ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു വ്യാപാര പ്രതിസന്ധി ഉണ്ടായാൽ സ്വാഭാവികമായും US ചൈനയിൽ നിന്നുമുള്ള ഇറക്കുമതി കുറയ്ക്കുകയും പകരം മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യയിലെ കൃഷി, എഞ്ചിനീയറിംഗ്, തുണിത്തരങ്ങൾ, രാസവസ്തുക്കൾ, തുകൽ തുടങ്ങിയ മേഖലകൾക്കാണ് ഈ തീരുമാനത്തിലൂടെ ഏറ്റവും വലിയ ലാഭമുണ്ടാക്കാൻ കഴിയുക എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ എക്സ്പോർട്ട് ഓർഗനൈസേഷന്റെ നിയുക്ത പ്രസിഡന്റായി SC Rahul ഫൽ അഭിപ്രായപ്പെടുന്നത് പ്രകാരം മെഷീൻ ടൂളുകൾ, വസ്ത്രങ്ങൾ, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ എന്നിവയിൽ ഇന്ത്യയും US-ഉം തമ്മിൽ വലിയ കയറ്റുമതി സാധ്യതകളാണ് പുതിയ താരിഫ് യുദ്ധത്തിലൂടെ തുറന്നു കാട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ അടക്കമുള്ള രാജ്യത്തിന് വലിയ ഒരു സാധ്യതയാണ് അമേരിക്ക തുറന്നു തരുന്നത്. ട്രംപിന്റെ താരിഫ് യുദ്ധം അമേരിക്കയുടെ ഓട്ടോമൊബൈൽ മേഖലയ്ക്കായിരിക്കും ഏറ്റവും കൂടുതൽ ബാധിക്കുക എന്നതാണ് അന്താരാഷ്ട്ര തലത്തിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. US-ൽ വിൽക്കുന്ന കാറുകളിൽ പകുതിയും ഇറക്കുമതി ചെയ്യുന്നവയാണെന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതും ചൈനയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും. പുതിയ താരിഫ് നീക്കം ഈ രണ്ട് രാജ്യങ്ങൾക്കും തിരിച്ചടിയാകുമ്പോൾ ഓട്ടോമൊബൈൽ എഞ്ചിൻ കയറ്റുമതിയിൽ ഇന്ത്യ വളരെയധികം പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. വ്യവസായിക വാഹന വിപണികൾക്കായി ഡീസൽ, പ്രകൃതിവാതക എഞ്ചിനുകൾ കയറ്റുമതി ചെയ്യുന്നതിൽ നിലവിൽ ഒരു സുപ്രധാന സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. ഇത്തരം എഞ്ചിനുകളുടെ നിർമ്മാണം ഇന്ത്യ വർദ്ധിപ്പിക്കുകയും താരിഫ് യുദ്ധത്തിലൂടെ ലഭിക്കുന്ന സാധ്യത പ്രയോജനപ്പെടുത്തുകയും ചെയ്താൽ ഇത് ഇന്ത്യൻ കയറ്റുമതി വിപണിക്ക് കൂടുതൽ കരുത്തേകും എന്നുള്ളത് ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യമായിട്ടുണ്ട്. കയറ്റുമതി അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിന് ഇന്ത്യ അതിന്റെ ഉൽപാദന ശേഷി കൂടുതൽ വർദ്ധിപ്പിക്കേണ്ടതുണ്ടെന്നും വ്യക്തമാക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ മത്സരാധിഷ്ഠിത വിലനിർണ്ണയവും ഉറപ്പാക്കുകയും ഗുണനിലവാര മാനദണ്ഡങ്ങൾ പാലിക്കുകയും ചെയ്താൽ ട്രംപിന്റെ താരിഫ് യുദ്ധ നീക്കത്തിലൂടെ ഏറ്റവും പ്രയോജനം ലഭിക്കാൻ പോകുന്ന രാജ്യങ്ങളിൽ ഒന്നായി മാറാൻ ഇന്ത്യക്ക് സാധിക്കും.